നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ചങ്ങാതിക്കൊരു തൈ ജില്ലാതല ഉദ്ഘാടനം കൂത്താട്ടുകുളം യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഒരു തൈ നടാം ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ചങ്ങാതിക്ക് ഒരു തൈ campaign Koothattukulam government U P സ്കൂളിൽ assistant collector Parvathy Gopakumar I A S school leader Ajil ഗിരീഷിൽ നിന്നും വൃക്ഷത്തൈ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ് പദ്ധതി വിശദീകരണം നടത്തി. Koothattukulam full additional charge A E Sajeev V P മുഖ്യാതിഥിയായ യോഗത്തിൽ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക രാജേന്ദ്രൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി, വിദ്യാഭ്യാസ standing committee chairperson Maria Goretti, C D S chairperson Deepa Shaji, headmistress Maya T V, senior അധ്യാപിക ജയശ്രീ C H, Haritha Keralam mission resource person Suresh Thuruthikkara, P T A president Manoj Karunakaran M, M P T A chairperson Honey Reji എന്നിവർ പങ്കെടുത്തു. നിലവിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തീവ്രതയും അതിന്റെ പ്രത്യാഘാതങ്ങളും അനുഭവവേദ്യമാകുന്ന ഈ കാലത്ത് സാധ്യമായ രീതിയിലുള്ള ഒരു വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നു. മുഖ്യമായും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സംഘടനകൾ, ജനപ്രതിനിധികൾ എന്നിവരെ കേന്ദ്രീകരിച്ചുള്ള വൃക്ഷവൽക്കരണ പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ലക്ഷ്യമിടുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ക്യാമ്പയിന് ചങ്ങാതിക്കൊരു തൈ എഴുന്നൂറിലധികം തൈകൾ കുട്ടികൾ കൊണ്ടുവരികയും ചങ്ങാതിമാർക്ക് പരസ്പരം കൈമാറുകയും ചെയ്തു. ചങ്ങാതി മരത്തിന്റെ വളർച്ച നിരീക്ഷിച്ച് ഡയറി എഴുതി മികച്ച രചനകൾക്കുള്ള സമ്മാനവും പ്രഖ്യാപിച്ചു. പ്രീ പ്രൈമറി മുതൽ മുഴുവൻ ക്ലാസുകളിലും അസിസ്റ്റന്റ് കളക്ടർ എത്തുകയും കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. ഉച്ചയ്ക്കുള്ള സ്കൂളിലെ ഭക്ഷണവും കഴിച്ചാണ് വിശിഷ്ടാതിഥി പിരിഞ്ഞത്.
മിഷൻ നമ്മളോട് ആവശ്യപ്പെട്ടത് പ്രകാരം ചങ്ങാതിക്ക് ചങ്ങാതിക്ക് ഒരു തൈ എന്ന പദ്ധതി കൂത്താട്ടുകുളം യു പി സ്കൂളിൽ വെച്ച് ജില്ലാതല ഉദ്ഘാടനം നടത്തണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തു പൂർത്തീകരിച്ചു. ഇന്ന് അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യയായ നമ്മുടെ അസിസ്റ്റന്റ് കളക്ടർ ഇവിടെ നിർവഹിക്കുകയാണ്. ആദ്യമേ തന്നെ പ്രിയങ്കരിയായ നമ്മുടെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് കളക്ടറെ കൂത്താട്ടുകുളത്തേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായാണ് നമ്മുടെ നാട്ടിൽ അദ്ദേഹം എത്തിച്ചേരുന്നത്. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
ചങ്ങാതിക്കൊരു തൈ ജനകീയ വൃക്ഷവൽക്കരണ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
നമുക്കറിയാം, കുട്ടികളെ പ്രകൃതി സ്നേഹമുള്ളവരായി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിനായി ഏറെ പരിപാടികൾ നമ്മുടെ സ്കൂളിൽ ഇതിനു മുമ്പും നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാവും, നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ collector Shri N S K Umesh Babu അവർ ഇവിടെ ശുചിത്വോത്സവം ഉദ്ഘാടനം ചെയ്തത്.
എൻ്റെ സ്കൂളിൽ ഇത്ര കളർഫുൾ ക്ലാസ് റൂംസ് ഒന്നും ഇല്ലായിരുന്നു, ഇത്രയും മരങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇത്രയും പ്രവർത്തനങ്ങളും ആ സ്കൂളിൽ നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ഏറ്റവും മികച്ച രീതിയിൽ ഒരു പ്രൈവറ്റ് സ്കൂളിനോട് കിടപിടിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന, കുട്ടികൾ നല്ല സന്തോഷമുള്ള കുട്ടികളായിട്ട് കാണപ്പെടുന്ന ഒരു സ്കൂളിലേക്ക് വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇയേഴ്സ് ഇയേഴ്സാണ് ഫോർമേറ്റീവ് ഇയേഴ്സ് എന്ന് പറയുന്ന അധ്യാപകർക്കറിയാം. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഇവരെ ഇത്രയും നല്ലപോലെ കെയർ ചെയ്യുന്ന, ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് എല്ലാ ക്ലാസ്സുകളിലേക്കും ചെന്നത്. അവിടെ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.